അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും ഭക്ഷണത്തിന് ശേഷം പാൽക്കാപ്പി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് അനുമോള്. അതിന്റെ ഒരു സന്തോഷം തന്നെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും തുല്യ അളവിൽ തന്നെ കിട്ടുകയും ചെയ്തു. അതിന്റെ സന്തോഷമാണ് ക്യാപ്റ്റനായ ഒനിയിൽ അതിൽ അനുമോളോട് പറയുന്നത്. എന്താണെങ്കിലും എന്റെ ക്യാപ്റ്റൻസി ഈ കിച്ചൺ ഒരു മുതൽക്കൂട്ടായി, നല്ല കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചൺ ടീമിനെ വാനോളം പുകഴ്ത്തുന്നുണ്ട് നമ്മുടെ ഒനിയിൽ. എല്ലാവർക്കും തുല്യമായി കിട്ടി, ഇനി എന്താണെങ്കിലും ആർക്കും ആർക്കും പരാതി ഉണ്ടാവില്ല. അനുമോളും പറയുന്നുണ്ട്, ആ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും പരാതിയുമായിട്ട് ആരും വരില്ല, കുറച്ച് കിട്ടി കൂടുതൽ കിട്ടി എന്നൊക്കെ. ഇതാകുമ്പോൾ കറക്റ്റ് അളവായിട്ടാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ഒരു പ്രശ്നവുമില്ലാതെ എല്ലാവർക്കും കാപ്പി കിട്ടുന്നത്. അങ്ങനെ എല്ലാവരും കാപ്പി കുടിക്കുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ ഷാനവാസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദിലേന്റെയും നൂറേന്റെയും അവിടെ മാറ്റി വെച്ചിട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അതെടുത്ത് മാറ്റി വെച്ചേക്ക്, ഇല്ലെങ്കിൽ അതിൽ ഇപ്പോൾ ഓരോ സിപ്പ് സിപ്പ് പോകുമെന്ന് പറയുന്നുണ്ട്. ഏ ഇല്ല, ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ടെന്ന് അനുമോൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഒനിലിന് ഭയങ്കര സന്തോഷമായി.